അത് ഞാൻ പറഞ്ഞോണ്ട് കൂട്ടിക്കോളി. അയിമ നിങ്ങൾ തർക്കിക്കാൻ നിക്കണ്ട. നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അയിമ കിട്ടും. ഇല്ല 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 ഇല്ല, എത്രക്കാന്ന് പറയും, എത്രക്കാന്ന് പറയും, എന്നിട്ടേ ഞാൻ പൈസ മേടിക്കുള്ളൂ. ആ, അത് നിങ്ങൾ അതുകൊണ്ട് തേച്ച് തന്നാളി. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ നമ്മളൊരാൾക്കാർ തന്നെയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മളെ പുറത്തൂരുള്ള ആൾക്കാരാട്ടാ. അത് എത്രക്കാ നമ്മൾ പറഞ്ഞ പോലെട്ടാ. ആ കച്ചവടം ചെയ്തിട്ടുണ്ട്. അപ്പൊ വണ്ടിയിൽ കയറ്റാൻ പോവാണ്. അത് പിടിച്ചോ, വേറെ പിടിച്ചോ. തൊളിച്ചു കൊടുക്ക്, തൊളിച്ചു കൊടുക്ക്. അത് കയറിക്കോ, വണ്ടി കയറി. ഹേയ്, എന്താ വണ്ടി കാണുമ്പോ? ആ, ചുറ്റി പിടിച്ചോ, ചുറ്റി പിടിച്ചോ. അപ്പൊ ഇത് രണ്ടാട് കൊടുത്തിട്ടാ കൊണ്ടുപോവാ. ഇവർക്കാണ് കൊടുത്തിക്കണ്. ഒന്നും നോക്കിയില്ല, പോട്ടാണ്ട്. വല്ലാണ്ട് കയറിക്കോ. ആ, അത് കെട്ടിക്കോ. ഒരു അരുവിൽ കെട്ടിക്കോ, അരുവിൽ കെട്ടിക്കോ. പോട്ടെ പോട്ടെ, ആരാ പിടിച്ചോ, കേറിക്കോ കേറിക്കോ. ആ, കാല് അവിടെ കുടുങ്ങൂലല്ലോ. ആ, പോട്ടെ പോട്ടെ. ആ, എന്തത്ര ഇത്ര എളുപ്പത്തിലാ കയറിയേ. അല്ലെങ്കിൽ ഈ പറമ്പിൽ മൊത്തം ഓടി കളിക്കും. എന്താ വണ്ടിയിലേക്ക് കന്നാണ്ട് നിന്നേക്ക്. വണ്ടി നിറച്ച് കന്നാ നോക്കണണ്ടില്ല. എന്നിട്ട് എന്താ വണ്ടി ഫുള്ള് കന്നാ. ചെറിയ വണ്ടിയല്ല, വലിയ വണ്ടി. ലൈലൻഡിൽ ഫുള്ളാ അല്ലേ? അതിന്റെ ഇടയിൽ കൂടെ വരാൻ കണ്ട ജ്യൂസ് അടിക്കൊടുക്ക്. ആ ആ. ബാക്കിലേ
ഈ ആഗ്രഹബോധമൊക്കെ വന്നാലേ പരീക്ഷണമാണ്. അച്ഛൻ ഒന്നുകൂടി വീട്ടിൽ പിന്നെ കാണാൻ പിന്നെ
ചായയും ചോറൊക്കെ പിന്നെ പിന്നെ
അല്ല, നമ്മ നെരിപ്പറമ്പിലേക്ക് കിടക്കൂലേ അപ്പൊ.
ഇനി വേറൊരു കാര്യണ്ട്.
ഹൈവേ കൂടെ പോകണം. പാലത്തിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട്.
അല്ലെങ്കിൽ ഐശ്വര്യ അവിടെ നിന്ന് തിരിഞ്ഞോ.
അപ്പൊ വണ്ടി പോകണ്ടാ. അപ്പൊ നിങ്ങൾ വേറൊരു കാര്യണ്ട്, ചായ കുടിക്കുകയാണെങ്കിലും പോത്തിനെ ആരേലും കണ്ടാ ചോദിച്ചാണ് കൊടുത്താളി. അപ്പൊ ചായ കുടിക്കലും പോത്ത് കച്ചവടം പാടെ ഒരുമിച്ചായിക്കോട്ടെ.
കയറേണ്ട ആവശ്യം.
ആ തന്നെ.
ആ, എന്തേ നീ ചാടിക്കുമ്പോ ആരേലും വരും. ഇതാരെ പോത്ത് ചോദിച്ചാ ഇത് ഞങ്ങളന്നെ, എന്നാ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ആ, ആയിക്കോട്ടെ, എന്നാ വിട്ടു. നോക്ക് നോക്ക്. പോട്ടെ പോട്ടെ, ഇതാ പോണട്ടാ, ഇതാ പോണ്. നമ്മളെ അൽഫലാഹ് പാടത്തുനിന്ന് രണ്ടെണ്ണതാ പോണ്. ആ പോണ്, ആ പോണ്, ആ പോണ്. പോട്ടെ പോട്ടെ, രണ്ടാളും പോയിക്കോളി. ഇവിടെ കക്കടിപ്പുറം, കക്കടിപ്പുറം അൽഫലാഹിന്റെ അവിടുന്ന് ഇതാ കന്ന് കയറി പോണ്. ആ പോട്ടെ പോട്ടെ. ആ പോയി.